എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇത് കഴിഞ്ഞ ഇതിന് തൊട്ട് മുൻപ് പ്രസിദ്ധീകരിച്ച വീഡിയോയുടെ ബാക്കിയാണ്, രണ്ടാം ഭാഗമാണ്. അതുകൊണ്ട് അത് കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. പിന്നെ വളരെ ബിഗിനേഴ്സ് ആണെങ്കിൽ നമ്മളെ മറ്റൊരു ചാനലുണ്ട്, സോ സിമ്പിൾ എന്ന് പേരായ ചാനലുണ്ട്, അതിലെല്ലാം കണ്ടതിന് ശേഷം ഇങ്ങോട്ട് വരിക. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നോക്കാം, ഇവിടെ നമ്മൾ inverter A C repair, ഏത് ബോർഡും റിപ്പയറിംഗ് പഠിപ്പിക്കാമെന്നായിരുന്നല്ലോ നമ്മളെ വാഗ്ദാനം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും വലിയ പരി തികച്ചും പരിചിതമല്ലാത്ത ഒരു ബോർഡ് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം. ഓഡിയോ ബോർഡുകളാണെങ്കിൽ നിങ്ങൾക്ക് പരിചയമായിരിക്കും, അല്ലെ എസ് എം ബി എസ് ഒക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പോൾ ഒട്ടും പരിചയമില്ലാത്ത വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രം അറിയുന്ന ഒരു സംഭവമാണ് ഇൻവെർട്ടർ എ സി. അതിൽ അതിൻ്റെ ബോർഡുകൾ റിപ്പയർ ചെയ്യാം. അതുകൊണ്ടാണ് ഇത് മാത്രം തിരഞ്ഞെടുത്തത്. ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ ഈ ചിത്രത്തിൽ ഇതാ ഒന്നാമത്തെ ഭാഗം കൊടുത്തിരിക്കുന്ന ഇൻഡോർ യൂണിറ്റ്. ഇതാണ് വീടുകളിലൊക്കെ സ്പ്ലിറ്റ് എ സി ആണിത്. സ്പ്ലിറ്റ് എന്ന് പറയാൻ കാരണം ഇത് രണ്ട് പാർട്ടായി എ സി തിരിച്ചിരിക്കുന്നു. ഒന്ന് അകത്ത് ഇൻഡോർ യൂണിറ്റും ഒന്ന് ഔട്ട്ഡോർ യൂണിറ്റും. അതാണ് സ്പ്ലിറ്റ് എ സി എന്ന് വരാൻ കാരണം. പണ്ടൊക്കെ വിൻഡോ എ സി രണ്ടും കൂടെ ഒരുമിച്ചായിരുന്നു, ഇപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇൻഡോർ യൂണിറ്റ്, ഔട്ട്ഡോർ യൂണിറ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ എന്താണ് പരിശോധി പരിശോധിക്കേണ്ടത്? അതിൻ്റെ എത്ര വയറുകൾ പോകുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഇൻഡോർ യൂണിറ്റിന് ഇത് ഇവിടെ കൊടുത്ത പോലെ നാല് വയറുകളാണ് ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് പോകുന്നത്. അതിൻ്റെ ഇതുപോലെ രണ്ട് സൈഡിലും താഴെ ഞാൻ വരച്ച ഈ ബോക്സ് ഇല്ലേ, അതിനകത്ത് കൊടുത്ത് കണക്ടർ പോലെ രണ്ട് കണക്ടർ ഉണ്ടാവും. ആ കണക്ടർ വഴിയാണ് സ്ക്രൂ ചെയ്ത് വയർ കൊടുക്കുന്നത്. ഈ നാല് വയറൊന്ന് പരിചയപ്പെടാം. ഒന്ന് ഒന്നും രണ്ടും നിങ്ങൾക്കറിയാം. ലൈ എൽ എൻ, എൽ എന്ന് പറഞ്ഞാൽ ലൈൻ എന്ന് വെച്ചാൽ ഫേസ്. നമ്മളെ വീട്ടിലെ ടെസ്റ്ററൊക്കെ വെച്ച് നോക്കിയാൽ കത്തുന്ന ഭാഗം ലൈന്. രണ്ട് ന്യൂട്രൽ. അത് രണ്ടും ഇൻഡോർ യൂണിറ്റിൻ്റെ ബോർഡിൽ നിന്ന് ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ബോർഡിലേക്ക് പോകുന്നു. കൂടാതെ ഇ എന്ന് കൊടുത്ത എർത്ത്, വലത്തെ അറ്റത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ഈ എർത്ത്. ഇത് ശ്രദ്ധിക്കുക, ഇത് ബോർഡുമായിട്ട് ബന്ധമൊന്നുമില്ല അതിന്. നിങ്ങൾ വീടിൻ്റെ മെയിൻ സ്വിച്ചിൻ്റെ അടുത്ത് താഴെ ഒരു എർത്ത് പൈപ്പ് എന്ന് പറഞ്ഞ പൈപ്പ് കൊടുത്ത് കാണും. അതിനകത്തുനിന്നൊരു കോപ്പർ കമ്പി എടുത്ത് വീടിൻ്റെ എല്ലാ പ്ലഗ് സോക്കറ്റിലും എത്തും. എർത്ത്, അതാണ് റിയൽ എർത്ത് എന്ന് പറയുന്നത്. അതുപോലെ ഈ രണ്ട് യൂണിറ്റിൻ്റെ മെറ്റൽ ബോഡിയാണെങ്കിൽ ആ ബോഡിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ എർത്ത് കണക്ഷൻ എന്ന് പറയുന്നത്. എവിടെയെങ്കിലും വൈദ്യുതി ലീക്കേജ് വന്നാൽ നിങ്ങൾക്ക് ഷോക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള സെക്യൂരിറ്റിയാണ് ഇതെല്ലാം. വീടുകളിൽ നമ്മൾ ഇസ്തിരിപ്പെട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ എന്ത് ഉപയോഗിക്കുകയാണെങ്കിൽ എർത്ത് എന്ന് പറഞ്ഞാൽ എപ്പോഴും അതാണ്, ന്യൂട്രൽ അല്ല. കുറച്ച് പേരൊക്കെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ എർത്ത് വിട്ടേക്കും, അതിൻ്റെ സെക്യൂരിറ്റി പുറത്തേക്ക് പോകുന്ന ഒരു വയർ. ഇനിയാണ് ഒരു വയറും കൂടി കാണാം, സിഗ്നൽ എന്ന് പറഞ്ഞത്, എസ്. അങ്ങനെ ആ സിഗ്നൽ വയറിൽ കൂടിയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. അപ്പോൾ അത് പി സി ബിയിലേക്ക് വരുന്ന സമയത്ത് എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് കുറച്ചുകൂടി ഈ ബോർഡിൽ നടക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ നാല് വയറും ഇപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ലൈൻ, ന്യൂട്രൽ, അതുപോലെ സിഗ്നൽ, എർത്ത്, ഇങ്ങനെ നാല് വയറാണ് രണ്ട് പി സി ബികളും തമ്മിൽ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി പുറത്ത് വെച്ചുള്ള ആദ്യത്തെ ടെസ്റ്റിംഗ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം.
മൾട്ടിമീറ്റർ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി റേഞ്ചിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ ഈ neutral line and phase line അളന്ന് നോക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി കാണിക്കണം. അപ്പോൾ എ സി ഇവിടെ എത്തുന്നുണ്ട്, പ്ലഗിനൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്റ്റെബിലൈസർ ആണെങ്കിൽ അതിൻ്റെ ഔട്ട് പെർഫെക്റ്റ് ആണ്, എ സി എത്തി. ഇനി ഇത് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അനങ്ങാതിരിക്കുകയാണെങ്കിൽ അടുത്തതായി ടെസ്റ്റ് ചെയ്യേണ്ടത് രണ്ട് ഭാഗത്ത് നോക്കാം, ലൈൻ ഫേസും ന്യൂട്രൽ എത്തുന്നുണ്ടോ നോക്കണം. പിന്നെ നോക്കേണ്ടത് സിഗ്നൽ എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളടുത്ത് ഒരു മുന്നൂ മുന്നൂറ് വോൾട്ടോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് വോൾട്ടിൽ കൂടുതൽ വരുന്ന ഡി സി റേഞ്ചിലേക്ക് മാറ്റുക. മൾട്ടിമീറ്ററിൻ്റെ നോബ് ഡി സിയിലേക്ക് മാറിയ ശേഷം ഈ ന്യൂട്രലിൽ നിന്നുകൊണ്ട് ഈ സിഗ്നൽ എന്ന അതിലേക്ക് റെഡ് വയർ പിടിക്കുക. അപ്പോൾ വോൾട്ടേജ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, ഓരോ എ സിക്കും വ്യത്യാസമായിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ആദ്യം ഒരു സ്റ്റഡി അല്ലാത്ത വോൾട്ടേജ് കാണിക്കും. ഇപ്പോൾ ഒരു മുപ്പത് വോൾട്ട് എന്ന് പറയാം ഞാൻ എക്സാമ്പിൾ. മുപ്പത് വോൾട്ട് കഴിഞ്ഞ് ഒരു അഞ്ചോ പത്തോ സെക്കൻഡിനുള്ളിൽ പെട്ടെന്നൊരു നാൽപ്പത്തഞ്ച് അറുപത് വോൾട്ടിലേക്ക് മാറും. അത് കഴിഞ്ഞ് വീണ്ടും മുപ്പതിലേക്ക് താഴോട്ട് തന്നെ തിരിച്ചു വരും. വീണ്ടും ഇങ്ങനെ അഞ്ചോ പത്തോ സെക്കൻഡിനിടയ്ക്ക് വ്യത്യസ്ത വോൾട്ടേജിൻ്റെ വേരിയേഷൻ കാണുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും സിഗ്നൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഡോർ യൂണിറ്റിൽ പിന്നെ ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെ നേരെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ബോർഡ് മാത്രം ടെസ്റ്റ് ചെയ്താൽ മതി. അങ്ങനെയാണ്, വെറുതെ രണ്ടും കൂടി അഴിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ സിഗ്നൽ വർക്കിംഗ് ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗം മുഴുവൻ ഇൻഡോർ യൂണിറ്റിൻ്റെ എല്ലാ ഭാഗവും പെർഫെക്റ്റ് ആണെന്നറിയാം. എ സി എത്തുന്നുണ്ടെങ്കിൽ സിഗ്നലും പോകുന്നുണ്ട്. അപ്പോൾ അവിടെ സിഗ്നൽ കിട്ടിക്കഴിയുമ്പോൾ അത് ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഔട്ട്ഡോർ യൂണിറ്റിൽ കിടക്കുന്നത്. ഇനി ടെസ്റ്റിൻ്റെ സമയത്ത് രണ്ട് ബോർഡും കൂടെ വെച്ച് കണക്ഷൻ കൊടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ബാക്കി ടെസ്റ്റിനൊക്കെ എളുപ്പം. ഇത് കണ്ടുപിടിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മാത്രം അഴിച്ചാൽ മതിയോ ഇങ്ങനെ വരുന്ന സമയം. ഇതാ ഇവിടെ രണ്ട് ബോർഡും ഞാൻ പി സി ബി സെപ്പറേറ്റ് വരച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഇപ്പം ഞാൻ റൗണ്ട് ചെയ്ത് കാണിക്കുന്ന ഇതാണ് ഇൻഡോർ യൂണിറ്റിൻ്റെ പി സി ബി. ഈ വലതുവശത്ത് കൊടുത്തിരിക്കുന്ന ഇതാണ് ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ പി സി ബി. ഇനി എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്? നേരത്തെ ഞാൻ അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞ ലൈൻ ന്യൂട്രൽ എർത്ത് ഇവിടെ ഇൻഡോർ യൂണിറ്റിലേക്ക് അത്രേ വരുന്നുള്ളൂ. അതൊന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ സിഗ്നൽ എന്ന് പറയുന്ന വയറും കൊണ്ട് വരുന്നത്. ഇതെല്ലാം ഒരു കണക്ടറിലേക്ക് ഇതാ അവിടെ കൊടുത്തിരിക്കുന്നു. ഇനി ഒരു മൊത്തത്തിൽ ഇതിൻ്റെ ഒരു എന്തൊക്കെ പാർട്സാണ് ഒരു ടെക്നീഷ്യന് ഇത് സർവീസ് ചെയ്യുമ്പം വേണ്ടതെന്നുള്ളതാണ് ഇവിടെ വിവരിക്കുന്നത്. പിന്നെ ഇതിൽ സെൻസർ എത്ര ടൈപ്പ് വരുന്നുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യണമെന്നാണ്. ഇൻഡോർ യൂണിറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇവിടെ മെയിനായിട്ട് ഇതാണ് ഫാൻ മോട്ടോർ എന്ന് പറയുന്നത്. ഇതെപ്പോഴും B L D C മോട്ടോറായിരിക്കും. ഇതിൻ്റെ കണക്ഷൻ, അതിൻ്റെ വോൾട്ടേജ് നോക്കിക്കോളൂ, കളർ കോഡൊക്കെ ഉണ്ട് ഇതിന്, കൃത്യമായിട്ട് പറയാം. മുന്നൂറ്റി പത്ത് വോൾട്ട് ഡി സി ആണ് ഇവിടെ വരുന്നത്. അതിലേക്ക് മുന്നൂറ്റി പത്ത് വോൾട്ട് ഡി സി. രണ്ടാമത്തെ വയർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പതിനഞ്ച് വോൾട്ട് ഡി സി ആയിരിക്കും. ഈ മോട്ടോറിനകത്തൊരു പി സി ബി ഒക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വയർ വരുന്നത് zero to six point five volt, ആറ് വോൾട്ട് വരെ അതിനകത്ത് വരാം. പിന്നെ വരുന്നതാണ് സിഗ്നൽ എന്ന് പറയുന്നത്. ഈ സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഈ മോട്ടോർ എത്ര സ്പീഡിൽ തിരിയുന്നുണ്ട്, നല്ല വർക്കിംഗ് കണ്ടീഷനാണോ എന്നുള്ളതൊക്കെ ഇത് പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ ഈ സിഗ്നൽ വരൂ. അപ്പോൾ അതിൻ്റെ ഇതിലുള്ള മൈക്രോ കൺട്രോളിന് ആ ഡാറ്റ കിട്ടും. അങ്ങനെയാണ് ഈ സിഗ്നലാണ് മൈക്രോ കൺട്രോളിന് കിട്ടുന്നത്. അങ്ങനെയാണ് ഇത് തിരിച്ചറിയുന്നത്, മോട്ടോർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വരെ അറിയുന്നത് അങ്ങനെയാണ് കൺട്രോളർ അറിയുന്നത്. പിന്നെ വരുന്നത് രണ്ട് സെൻസറാണ്. ഇൻഡോർ യൂണിറ്റിൽ വരുന്ന രണ്ട് സെൻസറിനെ എൻ ടി സി ടൈപ്പ് എന്ന് പറയും, നെഗറ്റീവ് ടെമ്പറേച്ചർ കോഎഫിഷ്യൻറ്റ്. ഞാൻ കൃത്യമായിട്ട് ഈ സെൻസറിനെ കുറിച്ച് മാത്രം പറയുന്നതുകൊണ്ട് ഇവിടെ ജസ്റ്റ് അത് മാത്രമേ പറയുന്നുള്ളൂ. രണ്ട് സെൻസർ, ഒന്ന് പി വി സി ഹെഡ് ആയിരിക്കും അറ്റം. അതെന്തിനാന്ന് പറഞ്ഞാൽ അകത്തേക്ക് അയക്കുന്ന കാറ്റ് നമ്മളൊക്കെ സെറ്റ് ഇരുപത് ഡിഗ്രി, ഇരുപത്തെട്ട് ഡിഗ്രി, മുപ്പത് ഡിഗ്രി അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ എയർ, അവിടെ വരുന്ന കാറ്റിനെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ടെമ്പറേച്ചർ, ചൂട് എത്ര ഡിഗ്രി ആണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ഇതിന് സീറോ ടു ഫൈവ് വോൾട്ടായിട്ട് ഇവിടെ വെച്ച് ബോർഡിൽ വെച്ച് കൺവേർട്ട് ചെയ്തിട്ട് മൈക്രോ കൺട്രോളിന് കിട്ടുന്നു. അങ്ങനെ ഈ സെൻസറാണ്, അത് ഫ്രണ്ടിൽ നോക്കിയാൽ കാണാം, ഞാൻ എൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഈ സെൻസറാണ് ഈ ചൂട് എത്രയായും തിരിച്ചറിയുന്നത്. പിന്നെ വരുന്ന മെറ്റലായിരിക്കും ഇതിൻ്റെ ബോഡി വരുന്നത്. അത് ഇവാപ്പറേറ്റർ, ഞാൻ പറഞ്ഞല്ലോ ഒരു തണുത്ത കോയിൽ ഇതിനകത്ത് ഫുള്ളായിട്ട് ആ കോയിലാണ് തണുക്കുന്നത്. അത് അതിൻ്റെ പുറകിലൊരു ഫാൻ വെച്ചിട്ട് ഒരു ബ്ലോവർ ഫാൻ ഉണ്ടാവും അവിടെ. അപ്പോൾ ആ ഫാനിൻ്റെ മോട്ടോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ബ്ലോവർ ഫാനിൻ്റെ മോട്ടോർ. അതിൻ്റെ ബോഡിയിൽ അത് മെറ്റലായതുകൊണ്ട് ആ പൈപ്പിലോട് ചേർത്ത് വെച്ച് അത് ലോക്ക് ചെയ്തിരിക്കും. അപ്പോൾ അതിൻ്റെ അത് എത്ര ഓവർ ഹീറ്റായി ഐസ് കട്ടയൊന്നും വന്ന് ബ്ലോക്ക് കട്ടയായി മാറി ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി അതിൻ്റെ സെൻസ് തണുപ്പ് എത്ര ഡിഗ്രി വരെ എത്തി എന്നുള്ളത് തിരിച്ചറിയാം. കാരണം ഇതിനേക്കാൾ കൂടിയ തണുപ്പായിരിക്കും എപ്പോഴും ഈ കോയിൽ, വാപ്പറേറ്റർ കോയിലിൽ വരുന്നത്. അപ്പം ഈ ബോർഡിന് നിങ്ങൾക്ക് എന്തൊക്കെ വേണം സർവീസ് ചെയ്യാൻ? ഒന്നാമത്തെ ഒരു ബ്ലോ മോട്ടോർ വേണം, ബ്ലോവർ മോട്ടോർ വേണ്ടി വരും. അതിൻ്റെ കണക്ഷൻ കൊടുക്കണം, എങ്കിലേ ബോർഡ് മൈക്രോ കൺട്രോൾ തിരിച്ചറിഞ്ഞ് വർക്ക് അങ്ങോട്ട് സിഗ്നൽ അയക്കാൻ കഴിയും. പിന്നെ രണ്ട് സെൻസറാണ് വരുന്നത്, എൻ ടി സി ടൈപ്പ്. പിന്നെ ഒരു റിലേ. ഈ റിലേ ഓൺ ആയാൽ മാത്രമേ ആ റിലേ വഴിയാണ് ഫേസ് നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ബോർഡിലേക്ക് പോകുന്നത്, ഈ റിലേ വഴിയാണ് പോകുന്നത്. അങ്ങനെ ന്യൂട്രൽ നേരിട്ട് കിട്ടുന്നു, ഫേസ് റിലേ വഴി കിട്ടുന്നു, ഇവിടുന്ന് സിഗ്നൽ എന്ന് പറഞ്ഞ വരുന്ന സിഗ്നലും കിട്ടുന്നു. അങ്ങനെ ഇപ്പം ഇൻഡോർ യൂണിറ്റിൻ്റെ ബോർഡിൽ നിന്ന് ഇത്രയും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന്, രണ്ട് സെൻസർ, ഒരു മോട്ടോർ കൊടുത്ത് നിങ്ങൾ വയറിങ് ചെയ്താൽ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ബോർഡിലേക്ക് കടക്കാം. ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു മോട്ടോർ വരുന്നത്, സെയിം മോട്ടോർ, കുറച്ച് വ്യത്യാസം ഉണ്ടാവും, പ്രിൻസിപ്പിൾ സെയിം ആണ്. മുന്നൂറ്റി പത്ത് വോൾട്ട് ഡി സിൻ്റെ ബി എൽ ഡി സി മോട്ടോറാണ് വരുന്നത്. അതിൻ്റെ ഔട്ടിൽ വരും. അതാണ് ഇവിടെ കണ്ടൻസർ എന്ന് പറയുന്ന സാധനത്തിന് തണുപ്പിക്കുന്നത്. അതും കഴിഞ്ഞ ഇപ്പോൾ ഇപ്പോൾ കൊടുത്ത ഫോട്ടോയിൽ കണ്ടൻസറിൻ്റെ ഫാൻ വെച്ച് തണുപ്പ്, ചൂട് ഓവർ ഹീറ്റായിരിക്കും തണുപ്പിക്കാൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതിൻ്റെ ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു കംപ്രസർ. ഇതാണ് കംപ്രസർ എന്ന് പറയുന്നത്. ഈ കംപ്രസർ യു വി ഡബ്ല്യു, അങ്ങനെ കളർ കോഡ് ഉണ്ട് അതിന്. യു വി ഡബ്ല്യു മൂന്ന് വയറാണ് ഇതിനകത്ത് ഔട്ട് വരുന്നത്. ഇതിൻ്റെ ഫ്രീക്വൻസി ത്രീ ഫേസ് ആണിത്. ഈ ബോർഡ് ത്രീ ഫേസ് ആക്കി മാറ്റുന്നു. അപ്പോൾ ത്രീ ഫേസിൻ്റെ ഫ്രീക്വൻസി കൂട് കൂട്ടി കൂട്ടിയും കുറച്ചുമാണ് ഇതിൻ്റെ സ്പീഡ് വേരിയേഷൻ ആക്കി മാറ്റുന്നത്. ഇതിനകത്ത് മൂന്ന് സെൻസർ വരും. സെൻസർ, ഈ സെൻസർ വ്യത്യാസമുണ്ട്, പി ടി സി ആണ്. അപ്പം ഞാൻ വിവരിച്ച പോലെ പി ടി സി ടൈപ്പ് സെൻസറാണ് ഇത് വരുന്നത്.
അതെവിടേക്കാണ്? ഒന്ന് കണ്ടൻസറിൻ്റെ ബോഡിക്കകത്ത് ഇതാ പുറത്ത് വെച്ചിരിക്കുന്നു. കണ്ടൻസറിൻ്റെ ചൂട് ഒരു ലിമിറ്റ് കഴിഞ്ഞ് അധികരിക്കാൻ പാടില്ല. പിന്നെ രണ്ടാമത്തത് ആ കോയിലിനോട് തന്നെ ചേർത്ത് വെച്ചിരിക്കും. അവിടെ ഒരു കോയിലിൻ്റെ ആ കോയിലിൻ്റെ ചൂട്, ഇത് പുറത്തുള്ള എയർ എയർ തട്ടി വരുന്ന ഭാഗത്തുള്ള ടെമ്പറേച്ചർ വ്യത്യാസമായിരിക്കും. കോയിൽ ചേർത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ ചൂട് കൂടുതലായിരിക്കും. അതും അറിയേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ഇതാണ് കംപ്രസറിൻ്റെ ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറയും. ഇവിടെയാണ് ഏറ്റവും കൂടിയ തണുപ്പ് വരുന്നത്. അതും നമ്മളിവിടെ കൊടുത്ത പോലെ ഈ എയർ ഇവാപ്പറേറ്ററിൻ്റെ ഇവിടെ ഒരു കോയിൽ കൊടുത്തിട്ടുണ്ട്. അതേ ഫങ്ഷൻ തന്നെയാണ് ഇവിടെ ഈ ഇതിൻ്റെ ചെമ്പിൻ്റെ മെറ്റൽ ട്യൂബിനോട് ചേർത്ത് ഒരു ഡിസ്ചാർജ് ട്യൂബ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, കം കംപ്രസറിൻ്റെ ഡിസ്ചാർജ് ട്യൂബ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സെൻസർ. അങ്ങനെ മൂന്ന് സെൻസർ. അപ്പോൾ ഔട്ട്ഡോർ യൂണിറ്റ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ വേണം? ഒരു മോട്ടോർ വേണം കയ്യിൽ, B L D C motor വേണം, പിന്നെ യു വി കംപ്രസർ വേണം. ഇതിലോട്ട് കംപ്രസർ കൊടുത്തിട്ടാണ് കൊടുത്താലേ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. ഇത് എയർ ജസ്റ്റ് വിരൽ വെച്ച് നോക്കിയാൽ ഓൺ ആണെങ്കിൽ എയർ സക്ക് ചെയ്യും, വലിച്ചെടുക്കും. അപ്പോൾ കംപ്രസർ നല്ലതാണെന്ന് അറിയാം, ബോർഡും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവും. പിന്നെ മൂന്ന് സെൻസർ നിർബന്ധമായിട്ടും വേണം. ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ same one K, ten K, five K different types of വരുന്നുണ്ട്. അത് അതായിരിക്കും, അതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല. നിങ്ങൾ കണക്ഷൻ കൊടുക്കാൻ ഈ രണ്ടൊരു മോട്ടോറും കംപ്രസറുമാണ് പ്രധാനമായിട്ടും വേണ്ടത്. നമുക്ക് മോട്ടറിൻ്റെ കളർ കോഡ് വെച്ചിട്ടൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അഞ്ച് വയറാണ് ഈ ബി എൽ ഡി സി മോട്ടറിന് വരുന്നത്. ഈ ആദ്യത്തെ റെഡ് വയർ മുന്നൂറ്റി പത്ത് വോൾട്ട് ഡി സി വരുന്നു. രണ്ടാമത്തെ ബ്ലാക്ക് സീറോ ആയിരിക്കും, ഗ്രൗണ്ട് സീറോ. വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് വോൾട്ട് ഡി സി, ഇതിനകത്തുള്ള പി സി ബി ഒക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി ഡി സി വോൾട്ട് പതിനഞ്ച് വോൾട്ട് കിട്ടും. പിന്നെ ഈ അറ്റത്ത് വരുന്ന yellow volt zero to six point five, ആറ് പോയിൻറ്റ് അഞ്ച് ഡി സി വരെ വരാം. അത് സ്പീഡ് വേരിയേഷൻ ഉപയോഗിക്കുന്നു. പിന്നെ ബ്ലൂ വയർ കാണുന്നത്, നീല വയർ, ഇതാണ് സിഗ്നൽ, പുറത്തേക്ക് സിഗ്നൽ. ഇതിൻ്റെ സ്പീഡ് എത്രയാണ്, വർക്കിംഗ് കണ്ടീഷൻ എന്താണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, ഈ ഡാറ്റയൊക്കെ ഐ സിക്ക് കൈമാറുന്നത് ഈ ബ്ലൂ വയർ വേണം. ഇത് പുറത്തേക്ക് ഔട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത് മോട്ടറിന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്ന ഡാറ്റയാണ്. ഈ ഡാറ്റയാണ് മൈക്രോ കൺട്രോൾ തിരിച്ചറിയുന്നത്. ഇങ്ങനെ ഈ നാല് അഞ്ച് വയർ, ഇങ്ങനെ മൊത്തത്തിൽ അഞ്ച് വയറാണ് ഒരു ബി എൽ ഡി സി മോട്ടറിന് വരുന്നത്. മിക്കവാറും ഇതൊക്കെ കോമൺ ആയിരിക്കും, വേറെ വ്യത്യാ വലിയ വ്യത്യാസമൊന്നും വരാറില്ല.
ടെമ്പറേച്ചർ സെൻസർ എന്നാണ് ഇതിനെ മൊത്തത്തിൽ വിളിക്കുന്നത്, ടെമ്പറേച്ചർ സെൻസർ. ഈ സെൻസർ പഠിച്ചാൽ എന്താ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ബോർഡ് പഠിക്കാൻ വേണ്ടിയല്ല വന്നിരിക്കുന്നത്, ഇലക്ട്രോണിക്സിൽ സർവീസിങ് പഠിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആശയം. അപ്പോൾ ഇതുപോലെ ഓരോ ഭാഗങ്ങളും പഠിച്ചു വരുമ്പോൾ ഇത്രയും കമ്പോണൻറ്റിനെ കുറിച്ച് വളരെ വിശദമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് ജീവിതത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, പിന്നീട് അത് മറന്നു പോവില്ല. പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം എന്ന് മാത്രം. ഇതിൻ്റെയൊക്കെ അളവ് എന്ന് പറഞ്ഞാൽ one K, ten K, five hundred K അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് വരുന്നുണ്ട്. സെൻസർ ഇപ്പോൾ ഇൻവെർട്ടർ എ സിയിൽ മാത്രമല്ല, നിങ്ങൾക്ക് പരിചയമുള്ള ഈ ഓട്ടോമാറ്റിക് സോൾഡറിങ് ആണല്ലേ ഹീറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, അതിനകത്തും ഈ സെൻസർ യൂസ് ചെയ്യുന്നുണ്ട്. പൊതുവേ ഈ സെൻസറിനൊക്കെ വിളിക്കുന്നതാണ് രണ്ട് type, N T C and P T C. എന്താണ് ഈ P T C, N T C? Full form നോക്കുകയാണെങ്കിൽ Positive temperature coefficient, coefficient C O E F F E F F I C A N T, efficient, coefficient. എന്താ വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബറൊക്കെ പഠിക്കുമ്പോൾ എല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. അഥവാ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് ആക്ച്വലി നിങ്ങളെ തെറ്റല്ല, അത് എൻ്റെ തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് വരാതിരിക്കാനാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത്. കൃത്യമായിട്ട് പഠിച്ചോളാം. പിന്നെ സമാന ചിന്താഗതിയുള്ളവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അപ്പം മറ്റേ P T C P T C എന്താണ് പ്രത്യേകത? നിങ്ങൾ ഏതോ വീഡിയോയിൽ പഠിച്ചിരുന്നു, എൽ ഡി ആർ പഠിച്ചിരുന്നു. ലൈറ്റ് ഡിപ്പെൻഡ് റെസിസ്റ്റർ, വെളിച്ചത്തിനനുസരിച്ച് വാല്യൂ, റെസിസ്റ്റൻസിൻ്റെ വാല്യൂ മാറുന്നു. ഇതിനകത്തും റെസിസ്റ്ററിൻ്റെ വാല്യൂ ആണ് മാറുന്നത്. ടെൻ കെ എന്നുള്ളത് വൺ കെ ആവാം, ടു കെ ആവാം, ത്രീ കെ ആവാം, ഫൈവ് കെ. എന്താണ് അതിൻ്റെ condition? P T C positive temperature coefficient ആണ് യൂസ് ചെയ്യുന്നത്. എവിടെ? നമ്മൾ ഔട്ട്ഡോർ യൂണിറ്റിൽ മുഴുവൻ യൂസ് ചെയ്യുന്നത് പി ടി സി. ഒരു സൈഡിൽ തണുപ്പുള്ള ഭാഗത്ത് എൻ ടി സി യൂസ് ചെയ്യുന്നത്. ഈ പോസിറ്റീവ് പി ടി സിൻ്റെ പ്രത്യേകത, ചൂട് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ റെസിസ്റ്റർ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും. നോട്ട് ചെയ്തോളൂ, ചൂട് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വാല്യൂം കൂടിക്കൊണ്ടേയിരിക്കും പി ടി സി. ഓർക്കാൻ കുറച്ചുകൂടി എളുപ്പം നിങ്ങൾക്ക് നിഴൽ, നിഴലിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങളൊക്കെ നടക്കുമ്പോൾ നിഴൽ, നിങ്ങളൊരു വശത്തേക്ക് പോകുമ്പോൾ അതേ വശത്തേക്ക് തന്നെയല്ലേ നിഴലും വരുന്നത്. അത് വല്ല നിഴൽ, നിങ്ങൾ കുറച്ച് ഹൈറ്റിലേക്ക് നിൽക്കുകയാണെങ്കിൽ നിഴലും അതോടൊപ്പം അങ്ങോട്ട് വരും, ഓപ്പോസിറ്റ് അല്ല പോകുന്നത്. അപ്പം ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് അതിൻ്റെ റെസിസ്റ്റൻസ് വാല്യൂ കൂടും, ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് റെസിസ്റ്റൻസ് വാല്യൂ താഴോട്ട് പോകും, കുറയും. അതാണ് പി ടി സി. ഇതൊക്കെ ഞാൻ പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് സെൻസറൊക്കെ വാങ്ങിയതിന് ശേഷം രണ്ട് ഗ്ലാസ്സിൽ ഒന്നിൽ ഐസ് വാട്ടർ, ഒന്നിൽ കുറച്ച് ചൂടുവെള്ളം, എന്നിട്ട് ഇതിൻ്റെ അറ്റം മൾട്ടിമീറ്ററിൽ കൊടുത്താൽ മതി. നേരെ മൾട്ടിമീറ്ററിൽ എവിടെയാണ് നമ്മുടെ ഓംസൊക്കെ അളക്കുന്ന റേഞ്ചിൽ ടെൻ കെ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ റേഞ്ചിൽ അവിടെ പെർമനൻ്റ് ആയിട്ട് കൊടുത്തു വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലേക്ക് അതിൻ്റെ അറ്റം ഒന്ന് മുക്കി നോക്കുക. അപ്പോൾ കാണും വേരിയേഷൻ. രണ്ടിലും തണുത്ത വെള്ളത്തിൽ മുക്കി നോക്കുന്നു, ചൂടുവെള്ളത്തിൽ മുക്കി നോക്കുന്നു. അതൊക്കെ ഒരു നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾക്കത് ബൈ ഹാർട്ടായി. പിന്നെ അത് കൂടാതെ എങ്ങനെ? അപ്പോൾ പി ടി സി പഠിച്ചു. ഇനി N T C, negative temperature coefficient. അപ്പോൾ അതെന്താണ് പ്രത്യേകത? ആദ്യം പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇത്ര ചിന്തിച്ചാൽ മതി. ആദ്യം ചൂട് കൂടുമ്പോൾ അതിനനുസരിച്ച് റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടേയിരുന്നു. ഇത് നേരെ ഓപ്പോസിറ്റാണ്. ചൂട് കൂടുമ്പോൾ റെസിസ്റ്റൻസ് നേരെ താഴോട്ട് പോകും, കുറഞ്ഞു വരും. ചൂട് കുറഞ്ഞാൽ റെസിസ്റ്റൻസ് കൂടും. നേരെ ഓപ്പോസിറ്റ്, ഇൻവേർട്ട്, ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് പോകുന്നത്. ഇതാണ് എൻ ടി സിയും പി ടി സിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഒരു സെക്ഷനിൽ മുഴുവൻ എൻ ടി സി സെൻസറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, മറുവശത്ത് ഉപയോഗിച്ചിരിക്കുന്നത് പി ടി സി ആണ്. അതുകൊണ്ടാണ് രണ്ടും പഠിച്ചിരിക്കുന്നത്. ഇനി ഏത് സർക്യൂട്ടിലും ആരൊക്കെ ഒരു ഇൻവെർട്ടർ എ സി ഡിസൈൻ ചെയ്താലും ഈ ബേസിക് കൺസെപ്റ്റ് ഒന്നും അവർക്ക് വിടാൻ കഴിയില്ല. ചെറിയ ചെറിയ ബോർഡിലൊക്കെ മാറ്റങ്ങൾ വരുന്നില്ലാണ്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്.
അതാണ് ഏത് ബോർഡും നിങ്ങൾക്ക് സർവീസ് ചെയ്യാം ഇൻവെർട്ടറിൻ്റെ കാര്യത്തിലാണെങ്കിലും പറയാൻ കാരണം. ഇങ്ങനെയുള്ള ഓരോ കമ്പോണൻറ്റിനെ കുറിച്ചും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇപ്പോൾ എൻ ടി സിയും പി ടി സിയും വളരെ നന്നായിട്ട് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ N T C P T C. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? സിമ്പിൾ. നമ്മൾ ട്രാൻസിസ്റ്ററിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ നമ്മൾ സോ സിമ്പിൾ എന്ന് പറഞ്ഞ ചാനൽ വിവരിച്ചിരുന്നല്ലോ ട്രാൻസിസ്റ്റർ. അതിനകത്തേക്ക് ഇപ്പോൾ ബേസിലേക്കാണ് ഒരു ട്രാൻസിസ്റ്റർ കൊടുക്കുന്നത് വരിക, വോൾട്ടേജ് വാരി ആവാൻ വേണ്ടി. ഈ വരുന്ന സെൻസർ വാല്യൂ ഒരു നമ്മളൊരു അഞ്ച് വോൾട്ട് വഴിയാണ് ബേസിലേക്ക് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ സെൻസറിലൂടെയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണ് എന്ത് സംഭവിക്കും? റെസിസ്റ്റൻസിൻ്റെ വാല്യൂ കൂടുന്ന സമയത്ത് ഇവിടെ വോൾട്ടേജ് കുറയും, റെസിസ്റ്റൻസ് വാല്യൂ കുറയുമ്പോൾ വോൾട്ടേജ് കൂടും. ഇത് തന്നെയാണ് ഇതിൻ്റെ വാരിയേഷൻ. അപ്പോൾ ഫുൾ ടൈം ഇത് ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ ഇങ്ങനെ ഇരിക്കും, ഓരോ ഭാഗത്ത് ചൂട് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളത്.
പിന്നെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ബേസിക്കലി ഞാനിപ്പോൾ C N C machine assembling പിന്നെ ട്രെയിനിങ് പഠിപ്പിക്കുക. ഈ കാണുന്നത് സ്റ്റെപ്പർ മോട്ടറാണ്, എക്സ് വൈ സെഡ് ആക്സസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. കുറച്ച് ഹെവി മെഷീനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിങ് എങ്ങനെയാണ് C N C machine assemble ചെയ്യുക എന്നുള്ളത് പഠിപ്പിക്കുക, അതിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ വലിയ ഓർഡർ പ്രകാരം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മെഷീൻസ് ചെയ്തു കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ബാക്കി ക്ലാസ്സുകളൊന്നും തന്നെ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചോദ്യങ്ങളും കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ പരമാവധി എഴുതുക. ഞാൻ അതൊക്കെ നോക്കിയതിന് ശേഷം ഒരുപാട് സാമ്യമുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നിങ്ങൾക്കും ഊഹിച്ചറിയാവുന്നില്ല, എല്ലാം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. എനിവേ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.